പ്രസവ സമയത്ത് ഗർഭാശയ പേശികൾ മുറുകുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നതാണ്. ഓരോ തവണയൊരു യൂട്രസ് കൺട്രാക്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് വേദന ശക്തമാവുകയും ഇത് പലപ്പോഴും പല ഗർഭിണികൾക്കും ആ ഒരു വേദന സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വേദനയായിട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ പ്രസവത്തിനായിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ പ്രസവ വേദന കുറക്കുന്നതിനും ആ ഒരു സമയത്തുള്ള ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതയൊക്കെ കുറച്ചിട്ട് നിങ്ങളുടെ പ്രസവം പെട്ടെന്ന് തന്നെ ആവുന്നതിനും കൂടെ സഹായിക്കുന്ന ചില എഫക്റ്റീവ് ആയിട്ടുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശരിയായ പ്രസവ വേദന വരുന്ന സമയത്ത് നിങ്ങളുടെ ഗർഭാശയ പേശികൾ മുറുകുകയും വിശ്രമിക്കുകയും ചെയ്യുന്നതാണ്. ഇതിനെയാണ് നമ്മൾ കൺട്രാക്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് കുഞ്ഞിനെ ജനന കനാലിലൂടെ താഴേക്ക് നീങ്ങാനും പ്രസവത്തിന് തയ്യാറാക്കാനും സഹായിക്കുന്ന നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഈ ഒരു സങ്കോചങ്ങൾ. അതായത് നിങ്ങൾക്ക് കൺട്രാക്ഷൻ നല്ല രീതിയിൽ തന്നെ അനുഭവപ്പെടുന്നതായിട്ട് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ ശരിയായ ഒരു പ്രസവവേദനയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സങ്കോചങ്ങൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് എന്നുള്ള രീതിയിൽ ഇടവിട്ട് വരികയും ഈ ഒരു സങ്കോചങ്ങൾ ഓരോ തവണ ഉണ്ടാവുമ്പോഴും അത് കൂടിക്കൂടി വരികയും ഈ ഒരു സങ്കോചങ്ങളോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലോവർ ബാക്കിൽ നിന്നും നിങ്ങളുടെ അടിവയറ്റിലും അടിവയറ്റിൽ നിന്നും നിങ്ങളുടെ കാലിലേക്കൊക്കെ നീണ്ടുപോകുന്ന രീതിയിൽ പീരീഡ്സിന്റെ സമയത്ത് ഉണ്ടാവുന്ന രീതിയിലുള്ള ശക്തമായിട്ടുള്ള വേദനയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ ഗർഭപാത്രം മുറുകുന്ന സമയത്ത് നിങ്ങളുടെ വയറ് കുറച്ച് സമയത്തേക്ക് നല്ല ടൈറ്റ് ആയിട്ട് കുറച്ച് സെക്കൻഡുകൾ മുതൽ കുറച്ച് മിനിറ്റുകൾ വരെ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും തുടർന്ന് നിങ്ങളുടെ വയറ് റിലാക്സ് ആവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺട്രാക്ഷൻ സമയത്ത് നിങ്ങളുടെ കുഞ്ഞിനെ താഴേക്ക് തള്ളുന്ന രീതിയിലുള്ള സമ്മർദ്ദം സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. ഇത് അടിവയറ്റിലോ അല്ലെങ്കിൽ പുറകിലോ നിങ്ങൾക്ക് തീവ്രമായിട്ടുള്ള നിങ്ങൾക്ക് സമ്മർദ്ദം അല്ലെങ്കിൽ വേദന നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ തവണ ഉണ്ടാവുന്ന ഈ ഒരു സങ്കോചങ്ങൾ ട്രൂ ആയിട്ടുള്ള ലേബർ പെയിൻ ആണ് എന്നുണ്ടെങ്കിൽ ഈ സങ്കോചങ്ങൾ ശക്തമാവുകയും ഈ ഒരു ശക്തമാവുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ അടഞ്ഞിരിക്കുന്ന ഗർഭാശയമുഖം തുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു അടഞ്ഞിരിക്കുന്ന ഗർഭാശയം സീറോ ടു ടെൻ സെന്റിമീറ്റർ വരെ ഓപ്പൺ ആവുമ്പോഴാണ് നിങ്ങൾക്ക് നോർമൽ ഡെലിവറി നടക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷനും ഈ ഒരു സങ്കോചങ്ങളുടെ എത്രത്തോളം സ്ട്രോങ് ആണ് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നിങ്ങളുടെ ഈ ഒരു ഗർഭാശയ മുഖം ഓപ്പൺ ആവുകയും ചെയ്യുന്നത്. അപ്പോൾ പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു വേദനയോട് കൂടെയുള്ള സങ്കോചങ്ങൾ, അതായത് ഈ ഒരു കൺട്രാക്ഷനെ ഈ ഒരു പ്രസവ സമയത്ത് കൺട്രോൾ ചെയ്യുന്നതിനുള്ള ടിപ്പും നിങ്ങളുടെ പ്രസവം പെട്ടെന്ന് തന്നെ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ്, പ്രാക്ടീസ് കൺട്രോൾഡ് ബ്രീത്തിങ് ടെക്നിക്കാണ്. അതായത് നിങ്ങൾ ഡീപ്പായിട്ടും റിതമിക് ആയിട്ടും നിങ്ങൾ ശ്വസനം പരിശീലിക്കുന്നത് നിങ്ങളുടെ ശരീരത്തെ മൊത്തത്തിൽ വിശ്രമിക്കാനും നിങ്ങൾ ശാന്തമായിരിക്കാനും സഹായിക്കുന്നതാണ്. ഇത് സങ്കോചങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വേദന കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ മൂക്കിലൂടെ സാവധാനത്തിൽ ശ്വസിക്കുകയും വായിലൂടെ നിങ്ങൾ പുറന്തള്ളുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ മൂക്കിലൂടെ ശ്വസിക്കുന്ന സമയത്ത് വൺ ടു ത്രീ ഫോർ എന്നുള്ള രീതിയിൽ മനസ്സിൽ കൗണ്ട് ചെയ്യുകയും വായിലൂടെ ശ്വാസം പുറന്തള്ളുന്ന സമയത്ത് നിങ്ങൾ സിക്സ് വരെ കൗണ്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോ തവണ നിങ്ങളുടെ വയറ് കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കൺട്രാക്ഷനോട് കൂടിയുള്ള വേദനയിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യില്ല. നമ്മുടെ ഫോക്കസ് ഫുള്ള് ഈ ഒരു കൺട്രാക്ഷൻ വരുന്ന സമയത്ത് ഈ ഒരു ബ്രീത്തിങ്ങിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കൺട്രാക്ഷൻ കാരണം ഉണ്ടാവുന്ന വേദനയും അസ്വസ്ഥതയും നമ്മൾക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതല്ല. ഇത് നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. Second, change position frequently. അതായത് നിങ്ങളുടെ പൊസിഷനുകൾ ഇടയ്ക്കിടെ മാറ്റുന്നത് രക്തയോട്ടം മെച്ചപ്പെടുത്താനും വേദന കുറക്കാനും പ്രസവം കൂടുതൽ കാര്യക്ഷമമായിട്ട് പുരോഗമിക്കാനും സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള നടത്തവും സ്ക്വാട്ടിങ്, നീലിങ്, അതുപോലെ തന്നെ പ്രസവ പന്തിലൊക്കെ ഇരിക്കുന്നതും നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷനൊക്കെ കറക്റ്റ് ആക്കുന്നതിനും കുഞ്ഞിന്റെ ഹെഡ് കൊടുക്കുന്ന പ്രഷർ സെർവിക്സ് ഓപ്പൺ ആവുന്നതിനൊക്കെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സങ്കോചങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഒരു മേശയിലോ അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് മുന്നോട്ട് ചായുന്ന രീതിയിൽ നിങ്ങളുടെ പങ്കാളിയെ പിടിച്ചിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ബെഡിൽ തന്നെ ഈ ഒരു മുന്നോട്ട് ചായുന്ന രീതിയിൽ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കൺട്രാക്ഷനും അതുപോലെ തന്നെ ആ ഒരു സമയത്തുള്ള വേദനയും അസ്വസ്ഥതയും ലഘൂകരിക്കുന്നതിന് സഹായിക്കുകയും എന്നാൽ കുഞ്ഞ് കൂടുതൽ ഇടുപ്പിലേക്ക് ഇറങ്ങി ഈ ഒരു കൺട്രാക്ഷൻ സ്ട്രോങ് ആക്കുന്നതിനും പ്രസവം പെട്ടെന്ന് തന്നെ ആക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. തേർഡ്, മസാജ് ആൻഡ് കൗണ്ടർ പ്രഷറാണ്. മൃദുവായ മസാജ് നിങ്ങളുടെ ശരീരത്തിന് വിശ്രമം നൽകുന്നതാണ്. അതേസമയം നിങ്ങളുടെ താഴത്തെ പുറകിലുണ്ടാവുന്ന സങ്കോചങ്ങൾ കാരണമുണ്ടാവുന്ന പ്രഷറും അത് കാരണമുണ്ടാവുന്ന വേദനയും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കുന്നതിന് ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ ആരാണോ ഉള്ളത് അവരോട് നിങ്ങളുടെ തോളിലും അതുപോലെ തന്നെ ബാക്കിലും ഇടുപ്പിന്റെ ഭാഗത്തൊക്കെ ആയിട്ടും ലോവർ ബാക്കിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്യാൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ കൺട്രാക്ഷൻ സമയത്തുണ്ടാവുന്ന വേദനയും അസ്വസ്ഥതയും ഒരു പരിധി വരെ കുറക്കുന്നതിന് ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ലോവർ ബാക്കിലൊക്കെ ഒരു കൺട്രാക്ഷൻ സമയത്ത് നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്യുന്നത് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഫോർത്ത്, ഡിസ്ട്രാക്ഷൻ ടെക്നിക്കാണ്. നിങ്ങൾക്ക് വേദനയും കൺട്രാക്ഷനും ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക് മാത്രമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനോടനുബന്ധിച്ചിട്ടുള്ള വേദനയും അസ്വസ്ഥതയും കൂടുതലായിട്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൺട്രാക്ഷനൊക്കെ വരുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടും നിങ്ങൾക്ക് കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൗണ്ടിങ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ റൂമിലുള്ള മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും കൗണ്ട് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിലേക്ക് ഡിസ്ട്രാക്ട് ആവുന്നത് ആ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫിഫ്ത്ത്, ബർത്തിങ് ബോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ബർത്തിങ് ബോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു പന്തിൽ നിങ്ങൾ ഇരുന്ന് നിങ്ങൾ ബൗൺസ് ചെയ്യുന്നത് അല്ലെങ്കിൽ വൃത്താകൃതിയിൽ നിങ്ങളുടെ ഇടുപ്പ് റൊട്ടേറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഈ ഒരു വേദനയും സങ്കോചങ്ങളൊക്കെ ഒന്ന് കുറക്കുന്നതിനും അസ്വസ്ഥതയൊക്കെ കുറക്കുന്നതിന് സഹായിക്കുകയും ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ പെൽവിസ് തുറക്കാനും സമ്മർദ്ദം കുറക്കാനും സങ്കോചങ്ങൾ കൂടുതൽ ഫലപ്രദമായിട്ട് പുരോഗമിക്കാനും ഈ ഒരു ബർത്തിങ് ബോൾ സഹായിക്കുന്നതാണ്. സിക്സ്ത്, ആക്റ്റീവ് ആയിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സാധ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിലുണ്ടാവുന്ന ചലനം, അതായത് നിങ്ങൾ നടക്കുന്നതൊക്കെ നിങ്ങളുടെ ഗുരുത്വാകർഷണം നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നതാണ്. അതായത് ജനന കനാലിലേക്ക് നിങ്ങളുടെ കുഞ്ഞിനെ നീങ്ങാൻ ഇത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും സങ്കോചത്തിന്റെ അസ്വസ്ഥത കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് സങ്കോചങ്ങൾക്കിടയിൽ പതുക്കെ നടക്കുക, അല്ലെങ്കിൽ സ്ക്വാട്ടിങ്, അല്ലെങ്കിൽ സ്റ്റെപ്പൊക്കെ കയറുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. സെവൻത്ത്, ജലാംശം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രസവ തീയതി അടുക്കുന്ന സമയത്ത് പലപ്പോഴും പല ഗർഭിണികളും ഭക്ഷണം കഴിക്കുന്നതിലും വെള്ളം കുടിക്കുന്നതിലൊക്കെ മടി കാണിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒന്നും കൊണ്ടല്ല, ഈ ഒരു പ്രസവത്തിന്റെ കാര്യം ആലോചിച്ചിട്ടുള്ള ടെൻഷൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നിർജ്ജലീകരണം ഉണ്ട് എന്നുണ്ടെങ്കിൽ സങ്കോചങ്ങളെ കൂടുതൽ വഷളാക്കുകയും പ്രസവ പുരോഗതി വൈകിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ജലാംശം നിലനിർത്തുന്നത് ഗർഭപാത്രം ഉൾപ്പെടെയുള്ള നിങ്ങളുടെ പേശികളെ ശരിയായി പ്രവർത്തിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രസവ സമയത്ത് പതിവായി ഇടയ്ക്കിടെ ചെറിയ സിപ്പുകളായിട്ട് വെള്ളം കുടിക്കുകയോ ഇലക്ട്രോലൈറ്റ് പാനീയങ്ങളോ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഡേറ്റ് അടുക്കാറാവുന്ന സമയത്ത് നിങ്ങളുടെ ശരീരം ക്ഷീണിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിനും ദിവസത്തിൽ ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഒക്കെ ഉറങ്ങുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ശരീരം ക്ഷീണിച്ചാലേ നിങ്ങൾക്ക് ഈ ഒരു പ്രസവ വേദന വരുന്ന സമയത്ത് നിങ്ങൾക്കത് കൂടുതൽ അസ്വസ്ഥതയും അതുപോലെ തന്നെ ക്ഷീണമൊക്കെ ഉണ്ടാക്കുകയും നിങ്ങൾക്ക് ഈ ഒരു പ്രസവത്തിന്റെ അവസാന സ്റ്റേജിൽ പുഷിംഗ് സ്റ്റേജിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പുഷ് ചെയ്യാനുള്ള ആ ഒരു എനർജി നിങ്ങൾക്ക് ഇല്ലാതാവുന്നതിനും ഇത് കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് സിസേറിയൻ ഡെലിവറി വരെ ആവുന്നതിന് കാരണമാവുകയും ചെയ്തേക്കാം. എയ്ത്ത്, നിങ്ങൾ സമാധാനത്തോടു കൂടെയും ടെൻഷനും സ്ട്രെസ്സൊന്നും ഇല്ലാണ്ടിരിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങളിൽ ആദ്യം തന്നെ ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ ചെയ്താലാണ് നമ്മുടെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ഒരു പ്രസവം സുഗമമാക്കുന്നത് എന്നുള്ള കാര്യത്തിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ചുറ്റുമുള്ള ആളുകൾ എന്ത് തന്നെ പറഞ്ഞാലും അവർ പോസിറ്റീവായിട്ട് എന്ത് കാര്യമാണോ പറയുന്നത് അത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുകയും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ അത് ചെവി കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവർ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആ ഒരു സമയത്ത് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷൻ ആവാണ്ടിരിക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഈ ഒരു പ്രസവ വേദന എന്ന് പറയുന്നത് പല രീതിയിലായിരിക്കും അനുഭവപ്പെടുന്നത്. ചിലർക്കത് ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നവരായിരിക്കും, ചിലർക്കത് കുറച്ച് ടോളറേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രസവ വേദനയോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു അസ്വസ്ഥതയൊക്കെ കുറക്കുന്നതിന് തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ നിങ്ങളിൽ ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.